അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ജന്മദിനം കൂടി നമ്മകളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഈ ലോകത്തേക്ക് പുണ്യ റസൂൽ ഉദയം ചെയ്തിട്ട് 1.5 സഹസ്രാബ്ദങ്ങൾ പിന്നിടുകയാണ്. ഇന്നാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. നബിയെ, നിങ്ങളെ ഞാൻ നിയോഗിച്ചത് മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ടാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ട് എന്ന് പറയുമ്പോൾ ലോകമല്ല, ലോകങ്ങളുണ്ട്. മനുഷ്യരുടെ ഒരു ലോകമുണ്ട്, മൃഗങ്ങളുടെ ഒരു ലോകമുണ്ട്, സസ്യലതാദികളുടെ ഒരു ലോകമുണ്ട്, പ്രകൃതിയുടെ ഒരു ലോകമുണ്ട്, പുഴുക്കളുടെ ഒരു ലോകമുണ്ട്, പൂക്കളുടെ ഒരു ലോകമുണ്ട്. മനുഷ്യരിൽ തന്നെ ധാരാളം ലോകങ്ങളുണ്ട്. ആണുങ്ങളുടെ ഒരു ലോകമുണ്ട്, പെണ്ണുങ്ങളുടെ ഒരു ലോകമുണ്ട്, അധ്യാപകരുടെ ഒരു ലോകമുണ്ട്, വിദ്യാർത്ഥികളുടെ മറ്റൊരു ലോകമുണ്ട്, പണക്കാരൻ്റെ ലോകമുണ്ട്, പണിക്കാരുടെ ലോകമുണ്ട്, ഭരണാധികാരികളുടെ ഒരു ലോകമുണ്ട്, ഭരണീയരുടെ മറ്റൊരു ലോകമുണ്ട്. ഇങ്ങനെ മുഴു ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് ലോകത്തിൻ്റെ ചക്രവർത്തി ഇവിടേക്ക് ഉദയം ചെയ്തിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നു. പുണ്യനബിയെ വെച്ച് നോക്കുമ്പോൾ ഏതൊരാൾക്കും നബിയിൽ മാതൃക കണ്ടെത്താൻ സാധിക്കും. ഒരു ഭരണാധികാരിക്ക് നബിയിൽ ഉന്നതമായ മാതൃകയുണ്ട്. ഉജ്ജ്വലമായ ഭരണമായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറേബ്യയിൽ നടപ്പാക്കിയത്. ഒരു ഭർത്താവിന് നബിയിൽ മാതൃകയുണ്ട്, ഭാര്യക്ക് നബിയിൽ മാതൃകയുണ്ട്, ഒരു പണ്ഡിതന് നബിയിൽ മാതൃകയുണ്ട്, ഒരു ധീരന് നബിയിൽ മാതൃകയുണ്ട്. യുദ്ധം വിജയിച്ചവരിൽ നബിയിൽ മാതൃകയുണ്ട്, യുദ്ധം പരാജയപ്പെട്ടവർക്കും നബിയിൽ മാതൃകയുണ്ട്. യുദ്ധം വിജയിച്ചവരുടെ മാതൃകയായിരുന്നു ബദർ. വിജയശ്രീലാളിതനായി പുണ്യനബി തിരിച്ചു പോന്നതിൽ യോദ്ധാക്കൾക്ക് മാതൃകയുണ്ട്. പരാജയപ്പെട്ട യുദ്ധമായിരുന്നു ഉഹദ്. അതിലും എങ്ങനെ പിടിച്ചു നിന്നു എന്നതിൽ പരാജയപ്പെട്ടു പോകുന്നവർക്കും മാതൃകയുണ്ട്. ധീരന്മാരിൽ നബിക്ക് മാതൃകയുണ്ട്. ഒരു ശത്രു നബിൻ്റെ നേരെ വന്നുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, നിന്നെ ഞാൻ കൊന്നുകളയും, നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞ ഒരു ശത്രുവിൻ്റെ നേരെ ഒരു കൊള്ളി അങ്ങ് വലിച്ചെറിഞ്ഞുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ കൊല്ലുന്നതിന് മുമ്പേ നിന്നെ ഞാൻ ശരിപ്പെടുത്തി കളയും. ആരുടെ മുമ്പിലാണ് തല താഴ്ത്തി നിൽക്കണ്ടാത്തത് എന്നതിൽ നബിയിൽ നമുക്ക് മാതൃക കാണാൻ സാധിക്കും. കുട്ടികളോടെങ്ങനെ പെരുമാറണം എന്നതിൽ നബിയിൽ മാതൃകയുണ്ട്. മിമ്പറിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഖുത്ബ നിർവഹിക്കുകയാണ്. അപ്പൊ താഴെ ഒരു കുഞ്ഞിനെ കാണുന്നു. ഒരു ചുവന്ന കുപ്പായമാണ് കുഞ്ഞ് ധരിച്ചിരിക്കുന്നത്. മിമ്പറിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് കുഞ്ഞിനെ തോളോട് ചേർത്ത് പിടിച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട ഫാത്തിമയുടെ മകൻ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ. ഇനി ലോകത്ത് എല്ലാത്തിനും കാരുണ്യമായിട്ടാണ് പുണ്യ റസൂൽ നിയുക്തനായതെന്ന് പറയുമ്പോൾ പള്ളിയിൽ പ്രസവിച്ച ഒരു പൂച്ചയെ ആട്ടിയോടിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിലൂടെ സ്വഹാബികൾ ഓടിക്കൂടിയപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, മാതാവിനെ കൊല്ലല്ലേ, മാതാവിനെ ആക്രമിക്കല്ലേ എന്ന്. പള്ളിയിൽ പ്രസവിച്ച പൂച്ച, ആ മൃഗങ്ങൾക്കിടയിൽ പോലും മാതാവ് എന്ന സിദ്ധാന്തം ലോകത്തിനെ പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ ലോകത്തിന് മുഴുമാതൃകയാണ്. നബിയുടെ നേരെ വന്ന ഒരു അറാബി, മുഹമ്മദെ എനിക്കെന്തെങ്കിലും തരണം എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ കഴുത്തിൽ കിടക്കുന്ന ഷാള് ശക്തമായി വലിച്ചു. ആ പരിശുദ്ധമായ കഴുത്തിൽ പോറലേൽപ്പിച്ചു. സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പുണ്യനബി പറഞ്ഞു, അദ്ദേഹത്തെ എന്തെങ്കിലും കൊടുത്തു വിട്ടാലുമെന്ന്. അങ്ങനെ വലിയ കരുണാവാനിധി. പക്ഷിക്കൂട്ടിൽ നിന്ന് പക്ഷിയുടെ മുട്ടകളും കുഞ്ഞുകുട്ടികളും എടുത്തുകൊണ്ടുവരുന്ന സ്വഹാബിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് പുണ്യ റസൂല് പറഞ്ഞു, ആ മാതാവ്, ആ പക്ഷിമാതാവ് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാവലിരിക്കാൻ കാത്തിരിക്കുന്നുണ്ടാകും, അതവിടെ തന്നെ കൊണ്ടുവിട്ടാലുമെന്ന് സ്വഹാബിയെ ഉപദേശിച്ചു ലോകത്തിൻ്റെ ചക്രവർത്തി. പറഞ്ഞാൽ തീരാത്ത, എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹത്തിൻ്റെ മഹാവിളക്ക്.
കാരുണ്യമാണ് ലോകമെന്ന് ലോകത്തിന് മുമ്പാകെ പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധക്കളത്തിൽ കുട്ടികൾക്ക് പരിക്കേറ്റെന്ന് കേട്ടപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരമായി ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ കൊല്ലല്ലേ, സ്ത്രീകളെയും ആക്രമിക്കല്ലേ എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഉപദേശിച്ചു. ഉറുമ്പുകൾ ചാലിട്ട് പോകുന്ന ഒരിടത്ത് ആരോ തീ കൂട്ടി. അവിടുന്ന് പറഞ്ഞു, തീയിട്ട് ചുടല്ലേ, അതിൽ ഉറുമ്പുകൾ ചാലിട്ട് പോകുന്ന ഇടമല്ലേ എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.